സ്കൂൾ കാലം തൊട്ടുള്ള പ്രണയമായിരുന്നു ശ്രുതിയും ജെൻസണും തമ്മിൽ. മതത്തിന്റെ അതിരുകൾ ഭേദിച്ച ആ പ്രണയം വിവാഹത്തിലെത്തും മുമ്പ് ശ്രുതിക്ക് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിലൂടെ ആദ്യം വീട്ടുകാരെ നഷ്ടമായി. അപ്പോഴും തന്നെ തനിച്ചാക്കാതെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ജെൻസനെ വാഹനാപകടത്തിന്റെ രൂപത്തിൽ മരണം തട്ടിയെടുത്തതോടെ ശ്രുതി പൂർണ്ണമായും അനാഥയായിരിക്കുകയാണ്.
രണ്ട് മതവിഭാഗങ്ങളിൽപ്പെട്ടവരാണെങ്കിലും ഹൃദയം കൊണ്ട് സ്കൂൾ കാലം മുതൽ ഒന്നായവരാണ് ജെൻസണും ശ്രുതിയും. ദീർഘനാളത്തെ ആ പ്രണയമാണ് പിന്നീട് വിവാഹ നിശ്ചയത്തിലെത്തിയത്. ഈ വർഷം ഡിസംബറിൽ വിവാഹം നടക്കാനിരിക്കെയാണ് ജൂലൈ മുപ്പതിന് പുലർച്ചെ മുണ്ടക്കൈയെയും ചൂരൽമലയെയും തകർത്ത് കളഞ്ഞ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായത്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ശ്രുതിക്ക് നഷ്ടമായത് അമ്മ സബിതയും അച്ഛൻ ശിവണ്ണയും അനുജത്തി ശ്രേയയും അമ്മമ്മയും ഉൾപ്പെടെ കുടുംബത്തിലെ ഒൻപത് പേരെയായിരുന്നു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ അക്കൗണ്ടന്റായിരുന്നു ശ്രുതി. ഉരുൾപൊട്ടലിൽ എല്ലാവരെയും നഷ്ടപ്പെട്ട അവളെ അനാഥമാക്കാതെ ചേർത്ത് നിർത്തിയത് പ്രാണനായി കരുതിയിരുന്ന ജെൻസണായിരുന്നു. ഉരുൾപൊട്ടലിന്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ അച്ഛനെയും അനിയത്തിയെയും തിരിച്ചറിഞ്ഞ് മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ മേപ്പാടി ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പർ കൂടിയായ അമ്മ സബിതയുടെ മൃതദേഹം പുത്തുമലയിൽ അടക്കിയവരുടെ കൂട്ടത്തിലുണ്ടെന്ന് ആഗസ്റ്റ് അവസാനം വന്ന ഡി എൻ എ ഫലത്തിലൂടെയാണ് മനസ്സിലാക്കാനായത്. അന്ന് അമ്മയുടെ കുഴിമാടം കാണാനെത്തിയ ശ്രുതിയുടെ കൈകോർത്ത് പിടിച്ച് ജെൻസണും ഒപ്പമുണ്ടായിരുന്നു. ഒരിക്കലും തനിച്ചാക്കില്ലെന്ന് പലതവണ ശ്രുതിക്ക് ജെൻസൺ വാക്കുകൊടുത്തിരുന്നു. ശ്രുതിയുടെ ഉറ്റവരെല്ലാവരും ദുരന്തത്തിൽ മരണപ്പെട്ടതിനാൽ വിവാഹം നേരത്തെയാക്കാൻ ഇരുവരും തീരുമാനിച്ചിരുന്നു. ഓണം കഴിഞ്ഞ് രജിസ്റ്റർ വിവാഹം നടത്താനായിരുന്നു രണ്ടുപേരും ആഗ്രഹിച്ചിരുന്നത്. അതിനിടെയാണ് ചൊവ്വാഴ്ച കൽപ്പറ്റയിലെ വാഹനാപകടത്തിൽ ജെൻസണ് ഗുരുതരമായി പരിക്കേറ്റത്. മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ജെൻസൺ ബുധനാഴ്ച രാത്രി മരണത്തിന് കീഴടങ്ങി. ഇതോടെ ജീവിതത്തിൽ ഒരുമിക്കാനുള്ള സ്കൂൾ കാലം മുതലുള്ള ശ്രുതിയുടെ അഗാധമായ മോഹം കൂടിയാണ് വിഫലമാകുന്നത്. തന്റെ പ്രാണനായിരുന്ന പ്രിയപ്പെട്ടവൻ മൺമറയുമ്പോഴും അപകടത്തിലേറ്റ പരിക്കിൽ നിന്നും മോചിതയാകാതെ വേദന മാത്രം ബാക്കിയാക്കി ആശുപത്രിയിൽ കഴിയുകയാണ് ശ്രുതി. നിത്യപ്രണയത്തിന്റെ അവശേഷിപ്പെന്ന പോലെ. Riyas K M R, Kerala Vision News.